Hello, good evening, good evening. കുലുക്കല്ലേ. Audio clear ആണോ എന്ന് നോക്കാം. ഓഡിയോ ക്ലിയർ അല്ലേ എന്നൊന്ന് പറയണേ. നമസ്കാരം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ വീഡിയോ ലൈവ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, നാളത്തെ ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസ് എന്ന നിലയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു സെറ്റിങ്സ് എങ്ങനെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി പത്രസമ്മേളനങ്ങൾ നടത്തുന്നത് നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ്, അത് അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്രക്കാർ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കറിയേണ്ടത്, ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യങ്ങൾ അവർ ചോദിക്കും. അപ്പോൾ അതിന് മറുപടി പറയും. ഇതാണല്ലോ ഒരു പത്രസമ്മേളനത്തിന്റെ ഒരു ഓവറോൾ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഉയർത്തിയ വിഷയങ്ങളുണ്ട്, പൊതുസമൂഹത്തിന് മുമ്പിൽ പലവട്ടം വന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. വലിയൊരളവ് വരെ പൊതുസമൂഹം അതിന് വലിയ പിന്തുണ നമുക്ക് തന്നിട്ടുണ്ട്. ആ പിന്തുണ വെച്ചിട്ട് ഞാൻ എന്നാൽ കഴിയുന്നതുപോലെ ആ വിഷയം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇപ്പോൾ അതിൽ പ്രത്യേകിച്ച് പ്രോഗ്രസ് ഒന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിലുള്ള പലർക്കും പോലും അതിന്റെ അകത്ത് ഇതെന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എന്താണ്, പിന്നെ ഒന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അത് അവസാനിച്ചോ, അല്ലെങ്കിൽ അതിന്റെ അകത്ത് ഒരു പൂർണ്ണമായ ക്ലാരിറ്റി വന്നില്ലല്ലോ തുടങ്ങിയ പല പല ചോദ്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. ചിലരൊക്കെ നമ്മൾ പല പരിപാടികൾക്ക് പോകുമ്പോൾ, പൊതുപരിപാടിക്ക് പോകുമ്പോൾ, കല്യാണത്തിന് പോകുമ്പോൾ ഒക്കെ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒക്കെ അങ്ങനെ സൗണ്ട് ചെയ്യാറുമുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ ഇതേ സംബന്ധിച്ച് ജനങ്ങളോടൊരു വിശദീകരണം നടത്തേണ്ടതുണ്ട്, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങൾ ജനങ്ങളോട് പങ്കുവെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസ് എന്ന് പറയാൻ കാരണം, ഞാൻ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് പറയാനുള്ള അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ള, ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ അവരെ അറിയിക്കുക. അപ്പോൾ അതിന് ഒരുപക്ഷെ ഒരു കൺവെൻഷണൽ പത്രസമ്മേളനത്തിൽ ഞാൻ പറയുന്നതിനേക്കാളും എനിക്കതിൻ്റെ അകത്ത് ഡോക്യുമെൻസും അതുമായിട്ട് അതിൻ്റെ ആധികാരികമായ രേഖകളും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രസൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇതുവരെയുള്ള അതിൻ്റെ അകത്ത് ഡെവലപ്മെൻറ്റ്സ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരുപക്ഷെ പത്രക്കാർ ചോദിക്കുന്നതിനേക്കാളും ഷാർപ്പായിട്ടുള്ള പല ചോദ്യങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും അറിയാൻ ജനങ്ങൾക്കും താല്പര്യമുണ്ടാവും. പലരും എന്നോട് പലപ്പോഴും വാട്സപ്പിലും അല്ലാതെയൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഈ വഴി തേടുന്നില്ല, എന്തുകൊണ്ട് അത് ചെയ്തില്ല, ഈ കാര്യം നോക്കിയോ, നിങ്ങൾ ഈ പറഞ്ഞതിലൊരു ക്ലാരിറ്റി കുറവുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ. സോ ഈ ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിന് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്. Public can also ask me. ഞാൻ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യത്തിൽ സത്യവിരുദ്ധത ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും അധാർമികമായിട്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിലോ കാര്യങ്ങളുണ്ടെങ്കിൽ, കാരണം ഇതൊരു പബ്ലിക് സ്പേസ് ആണല്ലോ, നിങ്ങൾ ചോദിച്ചാൽ അപ്പം മറ്റാളുകൾ കാണും, നിങ്ങൾക്കും എന്നെ തുറന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ CPM തന്നെ ഇപ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അദ്ദേഹത്തിന് ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഒന്ന് ചലഞ്ച് ചെയ്യണം എന്നുണ്ടാവും. അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി മെമ്പറോ, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയോ, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയോ, അല്ലെങ്കിൽ അതിൻ്റെ നേതാവ്. ഇനി ഈവൻ ഇടതുപക്ഷത്തെ അഭിഭാഷകരുണ്ടാവും. നമ്മൾ പലപ്പോഴും സാങ്കേതികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിയമപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിയമത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അപ്പോൾ ഇടതുപക്ഷത്തിന് CPM അനുകൂലിക്കുന്ന അഭിഭാഷകരുണ്ടാവും. അവർക്കും വേണേൽ ചോദ്യങ്ങൾ ഉയർത്താം. അപ്പോൾ അവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ എനിക്ക് മാത്രം പേഴ്സണലി വന്ന് എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുകയും കൺവീനിയൻ്റ് അല്ലാത്തതിന് ഞാൻ ഒഴിവായി പോവുകയും ചെയ്യുന്ന ഇതല്ലല്ലോ. അപ്പം നിങ്ങളുടെ ചോദ്യങ്ങൾ നാളത്തെ ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസിൽ നിങ്ങൾക്ക് ലൈവായി ചോദിക്കാം. അത് ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് ഞാൻ ഇടതുപക്ഷ സഖാക്കന്മാരെ, കാരണം നിങ്ങളാണല്ലോ നമ്മളെ ചലഞ്ച് ചെയ്യേണ്ടവർ. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യവിരുദ്ധമാണെന്നോ അല്ലെങ്കിൽ ഇത് ശരിയല്ലെന്നോ പറയാൻ ആഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ നിങ്ങളായിരിക്കും. ബാക്കിയുള്ളവർ ജെനുവിനായിട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ അറിയുന്നു, മനസ്സിലാക്കുന്നു. അവർക്ക് ചിലപ്പോൾ ഒരു കോമൺ മാന് ക്ലാരിറ്റി വേണ്ടതുണ്ടാവും, അവർക്കും സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ I am open for your questions എന്നുള്ളതാണ് നാളത്തെ ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്റെ മുമ്പിൽ മാത്രമല്ലല്ലോ, that will be in public. അപ്പോൾ പബ്ലിക്കും അത് അനലൈസ് ചെയ്യും, ആ ചോദ്യം കറക്റ്റാണല്ലോ, അതിന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, കഴിവതും നിങ്ങൾ ചോദിക്കുന്ന ഈ എന്റെ പ്രസ് കോൺഫറൻസിലെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇതേ പ്ലാറ്റ്ഫോമിൽ ഇതേ ഇതിൽ മറുപടി ഞാൻ തരാൻ പരിശ്രമിക്കും. അപ്പോൾ പത്രക്കാരെയാണ് അഭിസംബോധന ചെയ്യുന്നത്, പത്രക്കാർക്ക് പത്രസമ്മേളനമാണ്. ആ പത്രസമ്മേളനത്തിൽ പത്രക്കാരുടെ ചോദ്യത്തിനാണ് പ്രയോറിറ്റി, അവർക്ക് ആൻസർ ചെയ്യും. പക്ഷേ അറ്റ് the same time നിങ്ങൾക്കും റിയൽ ടൈം ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് റേസ് ചെയ്ത് വളരെ റെലവൻ്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ കഴിവതും അവിടെ നിന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇതൊരു ഡിജിറ്റൽ പ്രെസ്സ് കോൺഫറൻസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാളെ ഷാർപ്പ് 11 മണിക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തതും ചർച്ച ചെയ്ത് ബാക്കി വെച്ചതും അതിൽ പിന്നീടുള്ള പ്രോഗ്രസ്സും കാര്യങ്ങളും ഡെവലപ്മെൻറ്റ്സും ഒക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും ഒരു എഫേർട്ട് എടുത്ത് ഇത് ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, നമുക്ക് കാലം മാറുകയാണല്ലോ, കാലഘട്ടം മാറുകയാണ്. ഇപ്പോൾ 2025 ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലുള്ള സാധ്യതകളുണ്ട്, ടെക്നോളജിയുണ്ട്, ഇതുപോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതുപോലുള്ള അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി പൊളിറ്റിക്സിനെ പരമാവധി ട്രാൻസ്പെറൻ്റ് ആക്കുക, സുതാര്യമാക്കുക, നേതാക്കന്മാർ പറയുന്നതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുക, പബ്ലിക് പൊതുജനം ചോദിക്കാനുള്ള അവസരം കൊടുക്കുക, പൊതുജനം ചോദ്യങ്ങൾ ഉയർത്തുക. നമ്മൾ എന്തെങ്കിലും കാര്യം വന്ന് പറഞ്ഞ് വെറുതെ മടങ്ങിപ്പോകാൻ പറ്റുന്ന കാലമല്ല. People are quite aware, I mean അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ അവർക്ക് ചോദ്യങ്ങളുണ്ടാവും. ആ പൊതുജനത്തിന്റെ ചോദ്യങ്ങളെ നേരിടാൻ തയ്യാറായി ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പറ്റുമോ എന്നുള്ള പരിശ്രമമാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഫസ്റ്റ് പരീക്ഷണമാണ്. ഫസ്റ്റ് പരീക്ഷണം എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇത് ഞാനിങ്ങനെ വേറെ ഈ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു പ്രസ് കോൺഫറൻസ് അങ്ങനെ എന്റെ ശ്രദ്ധയിലും വന്നിട്ടില്ല. അപ്പോൾ അതിന് ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ ലാപ്സോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഗ്ലിച്ചസോ ഒക്കെ വന്നാൽ, എന്തെങ്കിലും ചെറിയ വീഴ്ചയോ പോരായ്മയോ വന്നാൽ നിങ്ങളതൊരു വലിയ ഒരു പാതകമായി കുറ്റമായി കാണരുത്. ഇതൊരു പരിശ്രമവും ഇതൊരു ഉദ്യമവുമാണ്. But of course to be honest with you, ഈ ഞാൻ ഉയർത്തിയ വിഷയത്തിലെ സിൻസിയറിറ്റിയും ഞാൻ ഉയർത്തിയ വിഷയത്തിലെ സുതാര്യതയും ഞാൻ ഉയർത്തിയ വിഷയത്തിലെ കൺവിക്ഷനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രസ് കോൺഫറൻസിന്റെ ഉദ്ദേശം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളെ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഫർദർ ക്ലാരിറ്റി വേണം തോന്നുന്ന ആർക്കും, എനിബഡി is welcome. ഇത് നാളത്തെ പ്രസ് കോൺഫറൻസിൽ നിങ്ങൾക്കും പങ്ക് ചേരാം. അതിന്റെ അകത്ത് ഇത്ര മണി വരെ മേ ബി പ്രസ് കോൺഫറൻസിനകത്ത് ഒരു 1 or 2 അവേഴ്സിനകത്ത് വരുന്ന ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടി നമ്മൾ നിർബന്ധമായിട്ട്. പിന്നെ കാലാകാലം വീണ്ടും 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 നിങ്ങൾ 5 ദിവസം കഴിഞ്ഞ് 6 ദിവസം കഴിഞ്ഞ് ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ഇപ്പോൾ വന്ന ഫേസ്ബുക്കിൻ്റെ കീഴിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യം ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഇടാം. ആ ചോദ്യം ഞങ്ങൾ നോക്കും. അപ്പം ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ലെങ്കിലും പബ്ലിക് മനസ്സിലാവുക, അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഇയാൾക്ക് മറുപടി ഇല്ലല്ലോ എന്ന് പറയും. പക്ഷേ ഒരു കാര്യം വളരെ സ്ട്രിക്റ്റാണ്, that should be confined to the issue which I am raising tomorrow. നാളെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കാണ് ഞാൻ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ മറുപടി പറയത്തുള്ളൂ. അതല്ലാതെ ലോകത്തുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നാളെ ഇതിൻ്റെ അകത്ത് മറുപടി പറയും എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളും മറ്റ് ഇതുമൊക്കെ ഉണ്ടാവും. പക്ഷേ വെൽ ഫോക്കസ്ഡ് ആയിട്ട് നാളെ ഞാൻ പറയുന്ന ഇഷ്യൂവായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇതുവരെ ഞാൻ ഈ മാസപ്പടിയായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയങ്ങളുടെ നിജസ്ഥിതി, അത് ഫാക്ട് ഓഫ് the matter, അതിൻ്റെ ഞാൻ ഇതുവരെ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്നത്തെ സിറ്റുവേഷൻ വേർ it stands എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു പരിശ്രമമാണ്. ഡെഫിനറ്റ്ലി ഇതൊരു ഇപ്പോൾ ഒരു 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 നൂതനമായിട്ടുള്ള ശ്രമവും ആദ്യത്തെ പരിശ്രമം, ആദ്യത്തെ ഒരു ഇനീഷ്യേറ്റീവും ഒരു for the first time I am doing this. So definitely once again ഞാൻ പറയുന്നു, എന്തെങ്കിലും ചെറിയ പോരായ്മകൾ അവിടെ ഇവിടെ വന്നാൽ നിങ്ങളതിൻ്റെ അകത്ത് കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അതൊരു വലിയ ബാധകമായി കാണാനോ ശ്രമിക്കരുത്. This all are experiments exploring ഡെമോക്രസിയിൽ പുതിയ സാധ്യതകളും പുതിയ സ്റ്റാൻഡേർഡ്സും പുതിയ ഒരു ട്രാൻസ്പെറൻസി മോഡും ഒക്കെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള പരിശ്രമമാണ്. I hope you will take it in the right spirit. നിങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്തൊന്ന് സഹകരിക്കണം. Let's try whether we can together bring a change to the democratic discourse, democratic debate. ഇതിനൊരു മാറ്റം വരുത്താൻ പറ്റുമെന്ന് നോക്കാം. വെറുതെ ചീത്ത വിളിക്കാനും ഒച്ചയെടുക്കാനും ബഹളം വിളിക്കാനും വേണ്ടി വരുന്നവരോട് നമുക്ക് I will say simply say no, sorry, ഞാനതിന് റെസ്പോണ്ട് ചെയ്യാൻ പോകത്തില്ല. But let's see, I mean നമുക്ക് ഡെമോക്രാറ്റിക് ഡിസ്കോഴ്സ്, ഡെമോക്രാറ്റിക് ഡിബേറ്റ് എന്ന് പറയുന്നതിന് പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ anyway we are heading for a new year, ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. Let's hope for a good year ahead. Wish you all the very best. Good luck. Thank you.